പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ ഇങ്ങോട്ടാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസിലൊക്കെ ഒന്ന് ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എമർജൻസി അടുത്ത സൈറ്റ് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. നല്ലൊരു ഇത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസിൽ മാറ്റം വന്നുകൊണ്ടാണ് ഇത് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, വരുന്നത് palakkad ജില്ലയിൽ കോങ്ങാട് പുലാപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലം. മെയിൻ റോഡിന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അത്രയും ഉണ്ടാവുമെന്നറിയില്ല, എന്തായാലും ഉണ്ട്. അഞ്ഞൂറ് മീറ്റർ കൂട്ടിയോ ഫെയറായിട്ട് കിലോമീറ്റർ നോക്കിയിട്ടില്ല. അപ്പോൾ ഒരു അമ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലം, അമ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലം, പിന്നെ നല്ലൊരു തട്ടിട്ട വീട്. ഈ കാണുന്ന പോലെ തന്നെ നല്ലൊരു തട്ടിട്ട വീടാണ്. അതിൻ്റെ വലിയൊരു ഫാമിൽ കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലവും വീട് തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാൽ നല്ലൊരു വീടാണ്. അതായത് പഴയ വീടൊക്കെ നല്ല പോളിഷൊക്കെ ചെയ്ത് നല്ല നല്ല രീതിക്ക് പുതിയ ലെവലിൽ ടൈലൊക്കെ ഇട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് നല്ല വൃത്തിക്ക് ഇപ്പോഴത്തെ ഒരു ഇനിയിപ്പോൾ ഒരു വർക്കൊന്നുമില്ല, അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ എല്ലാം ചെയ്തിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ് ഈ കാണുന്ന വൃത്തിയാണ് കയ്യിലുണ്ട് കേട്ടോ. കിണർ വെള്ളമാണ്. അതിൻ്റെ വരുന്ന ഭാഗത്ത് ഉള്ള ഒരു സ്ഥലമാണ്. വാഴ വെച്ചിട്ടുണ്ട്, പൊക്കപ്പുറത്താണ് വാഴ, കുറച്ചൊരു പൊക്കം. പിന്നെ അതിൻ്റെ ഒരു വീട് നിൽക്കുന്ന പ്രതലം, അതായത് ഒരു ആ വീട് നിൽക്കുന്ന പ്രതലം നിരപ്പായിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ താഴേക്ക് പറഞ്ഞ ഒരു പ്രതലം കവുങ്ങും തെങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു മിക്സഡായിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ പറഞ്ഞ പാടം, പാടത്തിൻ്റെ വയലാണ്, പാടാണ് അങ്ങനെ നല്ലൊരു. അപ്പോൾ ഈ ഒരു സ്ഥലം കിടക്കുന്ന ഏകദേശം ഒരു ഐഡിയ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ പിന്നെ പറഞ്ഞിട്ട് മനസ്സിലായിട്ടുണ്ടാവും. കുറച്ചൊരു പൊക്കമുണ്ട്, വീട് നിൽക്കുന്ന ഭാഗം നല്ല പ്രതലമാണ്, നല്ല വീടാണ്, വർക്കില്ല, നല്ല ഒരു ആർക്കും ഇഷ്ടപ്പെടാവുന്ന രീതിക്കുള്ള നല്ല രീതിക്ക് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ടൈൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനു വേണമെങ്കിൽ ഇരിക്കാം. തൊട്ടടുത്ത് വീടുണ്ടോ എന്ന് ചോദിച്ചു പറഞ്ഞാൽ കുറച്ചപ്പുറത്ത് മാറിയിട്ട് വീടുണ്ട്, വരുന്ന വഴിക്ക് വീടുണ്ട്. എൻ്റെ ഈ പരിസരത്ത് അതായത് വീടിന് ചുറ്റും ആയിട്ട് വീടില്ല. പക്ഷേ എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, ഒറ്റയ്ക്ക് ഇരിക്കാനോ എല്ലാത്തിനും സൗകര്യമാണ്, ഒരു പ്രശ്നമില്ല. അതായത് വാടകക്കാരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, അപ്പോൾ അതിന് കുഴപ്പമില്ല, നല്ലൊരു വീട് തന്നെയാണ്. അതായത് നമുക്ക് പേടിയൊന്നും തോന്നില്ല, അങ്ങനെ ഒരു അന്തരീക്ഷമാണ് അവിടെ. എന്താ വെച്ചാൽ ഒരു നല്ലൊരു ഒരു ഒരു ഫീൽ തന്നെയാണ് ആ ഒരു സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞാൽ. പിന്നെ അതേപോലെ തന്നെയാണ് ഫ്രണ്ടിൽ പാടം, പാടത്തിൻ്റെ ഏകദേശം അടുത്താണ്. അപ്പോൾ ഫ്രണ്ടിൽ പാടം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം മരങ്ങളുണ്ട്, തെങ്ങും കവുങ്ങും പിന്നെ അല്ലറ ചില്ലറ വേറെയും പല ജാതി മരങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം ഒരു നല്ല രീതിക്ക് തന്നെ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ സൗകര്യത്തിന് കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിൽ വാഴ വെച്ചിട്ടുണ്ട്, വണ്ടി സൗകര്യം, എല്ലാ സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു വീടിന് ഇപ്പോൾ ഓണർ പറയുന്ന വില ഇരുപത് ലക്ഷം രൂപയാണ്. അർജൻറ്റ് സെയിലാണ്. അങ്ങനെ അർജൻറ്റ് ആയതുകൊണ്ടാണ് അപ്പോൾ അർജൻറ്റ് സെയിലാണ്. അപ്പോൾ ഇരുപത് ലക്ഷം രൂപയാണ് ഓണർ ആവശ്യപ്പെടുന്നത്. ലാസ്റ്റ് റേറ്റ് പോലെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ വലിയ ഇതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. നല്ല രീതിക്ക് അമ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലവും ഈ വീടും വെറും ഇരുപത് ലക്ഷം രൂപ.